إذ أنتم بالعدوة الدنيا وهم بالعدوة القصوى والركب أسفل منكم ولو تواعدتم لاختلفتم في الميعاد ولكن ليقضي الله أمرا كان مفعولا ليهلك من هلك عن بينة ليهلك من هلك عن بينة ويحيى من حي عن بينة وإن الله لسميع عليم.
നിങ്ങൾ താഴ്വരയുടെ അഥവാ മദീനയോട് അടുത്ത ഭാഗത്തും അവർ അകന്ന ഭാഗത്തും താവളമടിക്കുകയും കച്ചവട സംഘം നിങ്ങൾക്ക് താഴെയുള്ള പ്രദേശത്താവുകയും ചെയ്ത സന്ദർഭമോർക്കുവിൻ. പരസ്പരം ഏറ്റുമുട്ടാൻ നിങ്ങൾ നേരത്തെ തീരുമാനിച്ചതായിരുന്നുവെങ്കിൽ തീർച്ചയായും ഈ സന്ദർഭത്തിൽ നിങ്ങൾ പിന്മാറിക്കളയുമായിരുന്നു. എന്നാൽ തീരുമാനിച്ചു കഴിഞ്ഞ ഒരു കാര്യം നടപ്പിൽ വരുത്താൻ വേണ്ടിയാണ് അള്ളാഹു ഇങ്ങനെയെല്ലാം സംഭവിപ്പിച്ചത്. നശിക്കേണ്ടവൻ വ്യക്തമായ തെളിവോടുകൂടി നശിക്കുന്നതിനും ജീവിക്കേണ്ടവൻ വ്യക്തമായ തെളിവോടുകൂടി ജീവിക്കേണ്ടതിനുമത്രേ അത്. നിശ്ചയം അള്ളാഹു കേൾക്കുന്നവനും അറിയുന്നവനുമല്ലോ. അതായത് ജീവനുള്ള പ്രസ്ഥാനം ജീവിക്കേണ്ടതും വിനാശകമായ പ്രസ്ഥാനം നശിക്കേണ്ടതും തന്നെയായിരുന്നുവെന്ന് തെളിയാൻ വേണ്ടിയാണെന്നർത്ഥം. ഇവിടെ ജീവിച്ചവരെന്നും നാശമടഞ്ഞവരെന്നും വിശേഷിപ്പിച്ചത് വ്യക്തികളെയല്ല, മറിച്ച് ഇസ്ലാമിനെയും ജാഹിലിയത്തിനെയുമാണ്. അള്ളാഹു അന്ധനോ ബധിരനോ ബോധശൂന്യനോ അല്ല, കേൾക്കുന്നവനും അറിയുന്നവനുമാകുന്നു. അവന്റെ ആധിപത്യത്തിലാണ് കാര്യങ്ങൾ നടക്കുന്നത് എന്നോർമ്മിപ്പിക്കാനാണ് ഇവിടെ അള്ളാഹു കേൾവിയെയും ജ്ഞാനത്തെയും പരാമർശിച്ചത്.
إذ يريكهم الله في منامك قليلا ولو أراكهم كثيرا لفشلتم ولتنازعتم في الأمر ولكن الله سلم إنه عليم بذات الصدور.
ഓർക്കുവിൻ, ദൈവം സ്വപ്നത്തിലൂടെ താങ്കൾക്ക് അവരുടെ എണ്ണം കുറച്ചു കാണിച്ചു തന്ന സന്ദർഭം. താങ്കൾക്ക് അവരെ എണ്ണം പെരുത്തവരായി കാണിച്ചു തന്നിരുന്നുവെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ മനോധൈര്യം ക്ഷയിക്കുകയും ഏറ്റുമുട്ടലിനെക്കുറിച്ച് നിങ്ങൾ തർക്കിക്കാൻ തുടങ്ങുകയും ചെയ്യുമായിരുന്നു. എന്നാൽ അള്ളാഹു നിങ്ങളെ അതിൽ നിന്ന് രക്ഷിച്ചു. നിശ്ചയം അവൻ മാനസികാവസ്ഥകൾ വരെ അറിയുന്നവനാകുന്നു.
നബി തിരുമേനി മുസ്ലിങ്ങളോടൊപ്പം മദീനയിൽ നിന്ന് പുറപ്പെട്ട സന്ദർഭത്തിലോ വഴിയിലൊരു താവളത്തിൽ എത്തിച്ചേർന്നപ്പോഴോ ആണ് ഇതുണ്ടായത്. ഖുറൈശി സൈന്യം എത്ര പേരുണ്ടെന്ന് അപ്പോൾ അറിയുമായിരുന്നില്ല. തദവസരത്തിൽ തിരുമേനിക്കുണ്ടായ സ്വപ്നദർശനത്തിൽ ശത്രു സൈന്യത്തിന്റെ ചിത്രം തെളിഞ്ഞു കണ്ടു. അവർ എണ്ണത്തിലധികമില്ലെന്നാണ് തിരുമേനിക്ക് തോന്നിയത്. ഈ സ്വപ്നം അവിടുന്ന് മുസ്ലിങ്ങൾക്ക് വിവരിച്ചു കൊടുത്തു. അതവർക്ക് മനോവീര്യം പകരുകയും മുന്നോട്ട് ഗമിക്കാൻ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു.
وَإِذْ يُرِيكُمُوهُمْ إِذِ الْتَقَيْتُمْ فِي أَعْيُنِكُمْ قَلِيلًا وَيُقَلِّلُكُمْ فِي أَعْيُنِهِمْ وَيُقَلِّلُكُمْ فِي أَعْيُنِهِمْ لِيَقْضِيَ اللَّهُ أَمْرًا كَانَ مَفْعُولًا وَإِلَى اللَّهِ تُرْجَعُ الْأُمُورُ.
പരസ്പരം അഭിമുഖീകരിച്ചപ്പോൾ അള്ളാഹു നിങ്ങളുടെ ദൃഷ്ടിയിൽ ശത്രുക്കളെ കുറച്ചു കാണിച്ചതും അവരുടെ ദൃഷ്ടിയിൽ നിങ്ങളെ കുറച്ചു കാണിച്ചതും ഓർക്കുക. നടക്കേണ്ട കാര്യം നടക്കാൻ വേണ്ടി തന്നെയായിരുന്നു അത്. സകല കാര്യങ്ങളും അള്ളാഹുവിങ്കലേക്ക് തന്നെ മടക്കപ്പെടുന്നതാണല്ലോ.
يَا أَيُّهَا الَّذِينَ آمَنُوا إِذَا لَقِيتُمْ فِئَةً فَاثْبُتُوا فاثبتوا واذكروا الله كثيرا لعلكم تفلحون.
അല്ലയോ വിശ്വസിച്ചവരെ, നിങ്ങൾ ഒരു പടയെ നേരിടുമ്പോൾ ധൈര്യത്തോടെ നിലകൊള്ളുക. അള്ളാഹുവിനെ ധാരാളമായി സ്മരിക്കുകയും ചെയ്യുക. നിങ്ങൾക്ക് വിജയ സൗഭാഗ്യം പ്രതീക്ഷിക്കാം.
وبينهما حجاب وعلى الأعراف رجال يعرفون كلا بسيماهم ونادوا أصحاب الجنة أن سلام عليكم لم يدخلوها وهم يطمعون.
അള്ളാഹുവിനെയും അവന്റെ ദൂതനെയും അനുസരിക്കുക. പരസ്പരം കലഹിക്കാതിരിക്കുക. അല്ലാത്ത പക്ഷം നിങ്ങൾ ദുർബലരായിത്തീരുകയും നിങ്ങളുടെ വീര്യം നശിച്ചു പോവുകയും ചെയ്യും. ക്ഷമയോടെ വർത്തിക്കുക. നിശ്ചയം അള്ളാഹു ക്ഷമാശീലരോടൊപ്പമല്ലോ. അതായത് വികാരങ്ങളെയും അഭിലാഷങ്ങളെയും നിയന്ത്രിക്കുക. വെപ്രാളം, വ്യാമോഹം, അമിതാവേശം എന്നിവയെല്ലാം വർജിക്കുക. ശാന്ത മനസ്സോടെയും ദൃഢനിശ്ചയത്തോടെയും കാര്യങ്ങൾ നിർവഹിക്കുക. വിപത്തുകളും വിഷമതകളും പതറാതെ ഉറച്ചുനിന്ന് നേരിടുക. പ്രകോപനപരമായ രംഗങ്ങൾ കാണുമ്പോൾ കോപാന്ധരായി അനുചിതമായ ചലനമൊന്നുമുണ്ടാകാതെ സൂക്ഷിക്കുക.
വിപത്തുകളുടെ വേലിയേറ്റവും ഗുരുതരാവസ്ഥയും കണ്ട് വിവേകശൂന്യരായി വർത്തിക്കാതിരിക്കുക. അമിതാവേശം മൂലം അനിയന്ത്രിതരാവുകയോ അപക്വമായ പരിപാടികൾ ഒറ്റ നോട്ടത്തിൽ ഫലപ്രദമെന്ന് തീരുമാനിച്ച് ഉപയോഗപ്പെടുത്തുകയോ അരുത്. ആർത്തിയാൽ നിങ്ങളുടെ ഇച്ഛാശക്തി നഷ്ടപ്പെട്ടു പോകരുത്. വല്ലപ്പോഴും ഐഹിക നേട്ടങ്ങളിലും ഭൗതിക സുഖങ്ങളിലും ആകൃഷ്ടരായാൽ അവയ്ക്കടിപ്പെട്ടു പോകരുത്. ഈ അർത്ഥവിശേഷങ്ങളെല്ലാം സ്വബിർ എന്ന ഒറ്റ വാക്കിലടങ്ങിയിരിക്കുന്നു. ഇപ്പറഞ്ഞ എല്ലാ അർത്ഥത്തിലും ക്ഷമാശീലരായി വർത്തിക്കുന്നവർക്ക് മാത്രമേ അള്ളാഹുവിന്റെ സഹായം ലഭിക്കുകയുള്ളൂ എന്ന് ചുരുക്കം.
ولا تكونوا كالذين خرجوا من ديارهم بطرا ورئاء الناس ويصدون عن سبيل الله والله بما يعملون محيط.
അഹങ്കാരപ്രമത്തരായും താൻ പ്രമാണിത്വം ജനങ്ങളെ കാണിക്കുന്നവരായും ദൈവമാർഗത്തിൽ നിന്ന് തടയുന്നവരായും സ്വഗേഹങ്ങളിൽ നിന്ന് ഇറങ്ങിത്തിരിച്ചവരെപ്പോലെ നിങ്ങളായിപ്പോകരുത്. അവരുടെ ചെയ്തികളെല്ലാം അള്ളാഹു വലയം ചെയ്തിരിക്കുന്നു. ആർഭാടപൂർവം മക്കയിൽ നിന്ന് ഇറങ്ങിത്തിരിച്ച സത്യനിഷേധികളായ ഖുറൈശിപ്പടയിലേക്കാണ് സൂചന. അവരോടൊപ്പം പാട്ടുകാരികളുണ്ടായിരുന്നു. വഴിമധ്യേ പല സ്ഥലത്തും താവളമടിച്ച് നൃത്തവും മദ്യവിരുന്നുകളും സംഘടിപ്പിച്ചിരുന്നു. അവർ കടന്നുപോന്ന വഴികളിൽ കണ്ടെത്തിയ ഗോത്രവർഗങ്ങളിലും ഗ്രാമീണരിലും തങ്ങളുടെ ശക്തിപ്രഭാവവും സംഖ്യാബലവും ആയുധബലവും കാട്ടി മതിപ്പും ഭീതിയും സൃഷ്ടിച്ചിരുന്നു. തങ്ങൾക്കെതിരിൽ തലയുയർത്താൻ ആർക്കും കഴിയുകയില്ലെന്ന അഹങ്കാരമായിരുന്നു അവർക്ക്. ഇതായിരുന്നു അവരുടെ സദാചാര നിലവാരം. അവരുടെ യുദ്ധത്തിന്റെ ഉദ്ദേശ്യമാകട്ടെ ഈ സദാചാരത്തെക്കാൾ ചീത്തയായിരുന്നു. അവർ ഇറങ്ങിപ്പുറപ്പെട്ടത് സത്യത്തിന്റെയും ധർമ്മത്തിന്റെയും നീതിയുടെയും പതാക ഉയർത്തുന്നതിന് ജീവനും ധനവും അർപ്പിക്കാനായിരുന്നില്ല, മറിച്ച് ആ പതാകയെ താഴ്ത്തിക്കെട്ടാനായിരുന്നു. ലോകത്ത് സത്യത്തെ സംസ്ഥാപിക്കുന്നതിനു വേണ്ടി എഴുന്നേറ്റിരിക്കുന്ന ഒരേയൊരു ജനവിഭാഗത്തെ എന്നേക്കുമായി നശിപ്പിക്കുകയായിരുന്നു അവർക്കാവശ്യം. ഈ വസ്തുത ചൂണ്ടിക്കാണിച്ച് മുസ്ലിങ്ങൾ ഒരിക്കലും അവരെപ്പോലെയാകരുതെന്ന് ഉണർത്തിക്കുകയാണ്. മുസ്ലിങ്ങളെ അള്ളാഹു സത്യവിശ്വാസവും സന്മാർഗവും നൽകി അനുഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ താൽപര്യം തങ്ങളുടെ നടപടിയും യുദ്ധലക്ഷ്യവും ഒരുപോലെ പരിശുദ്ധമായിരിക്കണമെന്നാണ്. അക്കാലത്തേക്ക് മാത്രമല്ല ഈ നിർദ്ദേശം, ഇന്നേക്കും എന്നേക്കുമുള്ളതാണ്. അവിശ്വാസികളുടെ സൈന്യം എല്ലായിടത്തും അന്നത്തെ പോലെയാണ് ഇന്നും. വേശ്യാലയങ്ങളും അശ്ലീല വേദികളും മദ്യവീപ്പകളും അവയുടെ അവിഭാജ്യ ഘടകങ്ങളാകുന്നു. മദ്യത്തിന്റെയും മദിരാക്ഷിമാരുടെയും ക്വാട്ട വർദ്ധിപ്പിച്ചു കൊടുക്കാൻ ആവശ്യപ്പെടുന്നതിൽ അവർക്കശേഷം ലജ്ജയില്ല. രഹസ്യമായല്ല, പരസ്യമായി തന്നെ.
സമുദായത്തിന്റെ പുത്രിമാരെ തങ്ങളുടെ ലൈംഗികേച്ഛകൾക്ക് കളിപ്പാട്ടമാക്കേണ്ടതിന് കൂടുതൽ കൂടുതൽ വിതരണം ചെയ്യണമെന്ന് ആവശ്യപ്പെടാൻ അറപ്പില്ലാത്തവരാണിവർ. തങ്ങളുടെ നികൃഷ്ട സ്വഭാവങ്ങളുടെ കുപ്പത്തൊട്ടിയായി അന്യ സമുദായങ്ങളെ ഉപയോഗപ്പെടുത്താൻ അവരെന്തിനു മടിക്കണം? അവരുടെ അഹങ്കാരത്തിന്റെയും ഹുങ്കിന്റെയും കാര്യമാണെങ്കിൽ പറയാതിരിക്കുകയാണ് ഭേദം. ഓരോ ഓഫീസറുടെയും പട്ടാളക്കാരന്റെയും ഹാവഭാവങ്ങളിൽ അത് പ്രകടമായി കാണാം. അവരുടെ ദേശീയ നേതാക്കളുടെയും ഭരണതന്ത്രജ്ഞരുടെയും പ്രസംഗങ്ങളിൽ ഞങ്ങളാണ് അജയ്യർ, ഞങ്ങളെക്കാൾ ശക്തന്മാർ ആരുണ്ട് എന്നൊക്കെയുള്ള വീമ്പും വായാടിത്തവുമാണ് എപ്പോഴും കേൾക്കാൻ കഴിയുക. ഈ സ്വഭാവദൂഷ്യങ്ങളെക്കാൾ വൃത്തിഹീനമാണ് അവരുടെ യുദ്ധലക്ഷ്യങ്ങൾ. മനുഷ്യനന്മ മാത്രമാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് അതിവിദഗ്ധമായി ലോകത്തെ ബോധ്യപ്പെടുത്തുമെങ്കിലും യഥാർത്ഥത്തിൽ അവർക്കില്ലാത്ത ഒരേ ഒരു ലക്ഷ്യം മനുഷ്യനന്മ മാത്രമാകുന്നു. അവരുടെ യുദ്ധത്തിന് ഒറ്റ ലക്ഷ്യമേയുള്ളൂ. ദൈവം തന്റെ ഭൂമിയിൽ മനുഷ്യരാശിക്ക് പൊതുവായി സൃഷ്ടിച്ചു വച്ചിരിക്കുന്ന വിഭവങ്ങളത്രയും സ്വന്തം ജനതയുടെ നിയന്ത്രണത്തിൽ കൊണ്ടുവരിക. ഇതര ജനസമുദായങ്ങൾ അവരുടെ ഭൃത്യരും വിധേയരുമായി കഴിഞ്ഞുകൂടുകയും ചെയ്യുക. ഇവിടെയാണ് വിശുദ്ധ ഖുർആൻ സത്യവിശ്വാസികൾക്ക് ശാശ്വതമായ നിർദ്ദേശം നൽകുന്നത്. അവിശ്വാസികളുടെയും അധർമ്മകാരികളുടെയും സമ്പ്രദായങ്ങൾ വർജിക്കുക. അവരുടേതുപോലുള്ള അവിശുദ്ധ യുദ്ധലക്ഷ്യങ്ങളിൽ ജീവനും ധനവും നഷ്ടപ്പെടുത്താതെ സൂക്ഷിക്കുക.
وَإِذْ زَيَّنَ لَهُمُ الشَّيْطَانُ أَعْمَالَهُمْ وَقَالَ لَا غَالِبَ لَكُمُ الْيَوْمَ مِنَ النَّاسِ وَإِنِّي جَارٌ لَكُمْ فَلَمَّا تَرَاءَتِ الْفِئَتَانِ نَكَصَ عَلَى عَقِبَيْهِ وَقَالَ إِنِّي بَرِيءٌ وَقَالَ إِنِّي بَرِيءٌ مِنكُمْ إِنِّي أَرَى مَا لَا تَرَوْنَ إِنِّي أَخَافُ اللَّهَ وَاللَّهُ شَدِيدُ الْعِقَابِ.
ചെകുത്താൻ ഇവർക്ക് ഇവരുടെ കർമ്മങ്ങൾ സുന്ദരമാക്കി കാണിച്ചുകൊടുത്ത സന്ദർഭത്തെക്കുറിച്ചും ഒന്നാലോചിച്ചു നോക്കുവിൻ. അവൻ പറഞ്ഞു, ഇന്നാർക്കും നിങ്ങളെ ജയിക്കാനാവില്ല, ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്. എന്നാൽ ഇരുപക്ഷവും അഭിമുഖീകരിച്ചപ്പോൾ അവൻ പിന്മാറിക്കളഞ്ഞു. ഇപ്രകാരം പറയുകയും ചെയ്തു, ഞാൻ നിങ്ങളുടെ കൂടെയില്ല, നിങ്ങൾ കാണാത്തത് ഞാൻ കാണുന്നുണ്ട്. ഞാൻ അല്ലാഹുവിനെ പേടിക്കുന്നു. അല്ലാഹു കഠിനമായി ശിക്ഷിക്കുന്നവനല്ലോ.
إِذْ يَقُولُ الْمُنَافِقُونَ وَالَّذِينَ فِي قُلُوبِهِم مَّرَضٌ غَرَّ هؤلاء دينهم ومن يتوكل على الله فإن الله عزيز حكيم.
കപടവിശ്വാസികളും മനസ്സിൽ രോഗമുള്ളവരും ഈ ജനത്തെ അവരുടെ മതം വഞ്ചിതരാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടിരുന്നതും ഓർക്കുക. എന്നാൽ ആരെങ്കിലും അല്ലാഹുവിൽ ഭരമേൽപ്പിക്കുന്നുവെങ്കിൽ തീർച്ചയായും അല്ലാഹു അജയ്യനും യുക്തിമാനുമാകുന്നു. മദീനയിലെ മുനാഫിക്കുകളും ലൗകിക സുഖാസക്തിയാകുന്ന രോഗം ബാധിച്ച് ദൈവത്തെ മറന്നവരും യഥാർത്ഥ വിശ്വാസികളെ പരിഹസിച്ച് പറഞ്ഞതാണിത്. ആളും അർത്ഥവുമില്ലാത്ത ഒരു പിടി മുസ്ലിങ്ങളുടെ സംഘം ഖുറൈശികളെപ്പോലുള്ള ഒരു മഹാശക്തിയെ നേരിടാനിറങ്ങിയപ്പോൾ ഇക്കൂട്ടർ പരസ്പരം പിറുപിറുത്തു. അവരോട് ഏറ്റുമുട്ടിയാൽ മുസ്ലിങ്ങളുടെ കഥ കഴിഞ്ഞത് തന്നെ. പക്ഷേ ഇവർക്ക് മതഭ്രാന്ത് പിടിപെട്ടിരിക്കുകയാണ്. മുഹമ്മദ് ഊതിയ മന്ത്രത്താൽ ഇവരുടെ ബുദ്ധി നശിച്ചിരിക്കുന്നു. അതുകൊണ്ടാണവർ മരണത്തിന്റെ വായിലേക്ക് അറിഞ്ഞുകൊണ്ട് എടുത്തു ചാടുന്നത്.
ولو ترى إذ يتوفى الذين كفروا الملائكة يضربون وجوههم وأدبارهم وذوقوا عذاب الحريق.
കഷ്ടം! മുഖങ്ങളിലും പിൻവശങ്ങളിലും പ്രഹരിച്ചുകൊണ്ട് ധർമ്മധിക്കാരികളുടെ ആത്മാക്കളെ മലക്കുകൾ പിടിച്ചെടുക്കുന്നത് താങ്കൾക്ക് കാണാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ മലക്കുകൾ അവരോട് പറയും, ഇനി കരിക്കുന്ന ശിക്ഷ ആസ്വദിച്ചുകൊള്ളുക.
إذ أنتم بالعدوة الدنيا وهم بالعدوة القصوى.